മലയാളം കാട് എസ് എൻ ഡി പി സാഖിയുടെ കീഴിലുള്ള ടി കെ മാധവൻ സ്മാരകം മുണ്ടകം കുടുംബയോഗ വാർഷികവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാം നമ്പർ മലയാളം കാട് എസ് എൻ ഡി പി സാഖിയുടെ കീഴിലുള്ള ടി കെ മാധവൻ സ്മാരകം ഉണ്ടകം കുടുംബയോഗ വാർഷികവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു പ്രസിഡന്റ് സി ഡി വിജയൻ അധ്യക്ഷനായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു എസ് എൻ ഡി പി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി എം ആർ ഷാജി എഴുപത് വയസ്സിന് മുകളിലുള്ള മാതാപിതാക്കളെ ചടങ്ങിൽ ആദരിച്ചു ആറളം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ബിന്ദു യു എസ് ന്യൂഇയർ കേക്ക് കട്ട് ചെയ്തു സബ്ജില്ല ജില്ലാതല വിജയികളായ കുട്ടികളെയും ചടങ്ങിൽ അനുമോദിച്ചു സുരേഷ് നിരക്കല്ലിങ്കൽ സ്വാഗതം പറഞ്ഞു സജിനി ശ്രീനിവാസൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു എസ് എൻ ഡി പി വീർപ്പാടി ശാഖ പ്രസിഡന്റ് പി കെ പ്രതീഷ് യു എസ് അഭിലാഷ് പി എ സുരേന്ദ്രൻ ദിനചന്ദ്രൻ മാസ്റ്റർ പവിത്രൻ മാസ്റ്റർ വിവിധ കുടുംബയോഗ ഭാരവാഹികളായ അനിൽ സിസി ഭാനുസ്വാമി മനോജ് ഐക്കാട്ട് രാജേഷ് അനന്തല ക്ഷ്മി ബാബു കയേസ് അജിത് കുമാർ ബിജു കീഴ്പള്ളി അശ്വതി പ്രതീഷ് എന്നിവരും വിവിധ കുടുംബയോഗങ്ങളിലെ പ്രതിനിധികളും ആശംസകൾ നേർന്ന് സംസാരിച്ചു വനിതാ സംഘം പ്രസിഡന്റ് നിഷ സുരേന്ദ്രൻ നന്ദി പറഞ്ഞു വിവിധ കലാപരിപാടികൾ ഗാനമേള പുതുവത്സര ആഘോഷം എന്നിവയും സംഘടിപ്പിച്ചു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂർ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ

റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല എപ്പ വേണമെങ്കിലും താഴേക്ക് പോകും പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല അത് റോക്കറ്റ് പോലെ അങ്ങനെ പറഞ്ഞു കുതിച്ചോണ്ടിരിക്കുകയാണ് മാത്രവുമല്ല എം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ പുതിയ എം എസ് ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ കനകാപുരൽ